ഒന്ന്, Bihar jewellery shops ban customers with covered faces sparking political row. <laughs> Hijab ban ചെയ്തു ഈ നമ്മളുടെ ജ്വല്ലറി ഉടമകൾ. എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളവ് നടക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. അതായത് ഈ മുഖമൂടിയിട്ട് വന്ന് ഒരു സെക്യൂരിറ്റി ഇഷ്യൂ ആയിട്ട് അത് മാറുന്നു. അതുകൊണ്ട് മുഖം കാണിച്ച് വരുന്ന ആളുകൾക്ക് ഇനി സ്വർണം കൊടുക്കുള്ളൂ എന്ന് ജ്വല്ലറി ഉടമകളെല്ലാവരും കൂടി ചിന്തിക്കുന്ന അവസ്ഥ. ഇതിന് കാരണം വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഏതാണ്ട് ഒരു കോടിക്കണക്കിന് രൂപയുടെ ഒരു സ്വർണ്ണ മോഷണം ഈ പറയുന്ന ജ്വല്ലറി കേന്ദ്രീകരിച്ച് ഇതേ സ്ഥലങ്ങളിൽ നടന്നു. ഇതിൻ്റെ ബാക്കിയായിക്കൊണ്ട് അവരെടുത്ത ഒരു തീരുമാനമാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ ഇതിൽ പറയുന്നത് ഇതാണ്, എന്താണ്, covered faces including those bearing hijabs and niqabs എന്നാണ് അവർ എടുത്തു പറയുന്നത്. This is the first time such a measure has been implemented in the state. ഇത് ഒരു പ്രധാന പ്രശ്നമായിട്ട് അവർ വരുന്നു, പൊളിറ്റിക്കൽ വിഷയമായിട്ട് മാറുന്നു. അതിൽ the All India Jewellers and Gold Federation announced on Tuesday that customers whose faces are covered with hijab, burqas, scarves, helmets or similar items. അപ്പോൾ മുഖം മറയ്ക്കുന്ന എല്ലാ സാധനങ്ങളും, നിങ്ങൾ ഐഡൻറ്റിറ്റി മറയ്ക്കുന്ന എല്ലാ സാധനങ്ങളും, അതിൽ ഹെൽമെറ്റ് പറഞ്ഞിട്ടുണ്ട്, വെറുതെ തുണി കൊണ്ട് മൂടുന്ന അവസ്ഥ പറഞ്ഞിട്ടുണ്ട്, സ്കാർഫ്സ് ഉപയോഗിക്കുന്നത്, അതേപോലെ സാധനങ്ങൾ ഏതും ആകാം. അതോടൊപ്പം ബുർക്കയും അതുപോലെ ഹിജാബും ഇതെല്ലാം അതിനകത്ത് പെടുന്നു. അപ്പോൾ നിങ്ങൾക്കിത് ഊരിയിട്ട് വരാം. Will not be allowed inside jewellery showrooms unless their faces are visible. Under the new rule, buyers will be permitted only entry only after proper facial identification. Bihar is the first state in the country to implement such a statewide decision. ഇത് ഞാൻ മുന്നേ ഏതോ ഒരു വിഷയത്തിൽ ഇതേപോലെ ഒരു ബാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് അധികം വൈകാതെ നമ്മുടെ നാട്ടിൽ നടക്കും. ഇത് മിക്കവാറും നടക്കാൻ പോകുന്നത് സെക്യൂരിറ്റി ഇഷ്യൂ പറഞ്ഞുകൊണ്ടായിരിക്കും എന്നും നമ്മളന്ന് പറഞ്ഞിരുന്നു. ഇതാണ് ഇവിടെ കണ്ടു സംഭവിച്ചിരിക്കുന്നു. നമ്മളൊരു പ്രവാചകനാണെന്ന് നാട്ടുകാർ പറയാറുണ്ട്. സത്യത്തിൽ എനിക്കിപ്പോൾ തോന്നി തുടങ്ങി, ഞാനെങ്ങനെ ഇനി ഒരു പ്രവാചകനാണ്. ഇനി ഇത് ഓരോരോ മേഖലയിലേക്ക് വരും. ഈ ഫേഷ്യൽ ഐഡൻറ്റിഫിക്കേഷൻ നിർബന്ധമാണ് എന്ന് തോന്നുന്ന അല്ലെങ്കിൽ അതൊരു ആവശ്യമായിട്ട് വരുന്ന എല്ലാ മേഖലകളിലും ഈ പറയുന്ന സാധനം നിരോധിക്കുന്ന കൂട്ടത്തിൽ ഫേസ് കവറിങ്സ് ആയിക്കൊണ്ട് നിങ്ങൾ ഹെൽമെറ്റ് എണ്ണുന്നു, നിങ്ങൾ ഫേസ് മാസ്ക് ഉപയോഗിക്കുന്നത് എണ്ണപ്പെടുന്നു, സ്കാർഫ്സ് ഉപയോഗിക്കുന്നത് എണ്ണപ്പെടുന്നു, ഹിജാബ് എണ്ണപ്പെടുന്നു, നിക്കാബ് എണ്ണപ്പെടുന്നു. ഈ അവസ്ഥയിലേക്ക് വരും. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. ഇതൊരു സെക്യൂരിറ്റി ഇഷ്യൂ ആണ്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ സത്യം പറഞ്ഞാൽ ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് ആളുകളെ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്നില്ല. കാരണം ഇതൊരു പൊളിറ്റിക്കൽ ഓർഗനൈസേഷൻ അല്ല ഇത് ചെയ്തിരിക്കുന്നത്. ഇത് ചെയ്തിരിക്കുന്ന ഒരു ജ്വല്ലറി ഉടമകളുടെ ഒരു ഓർഗനൈസേഷനാണ്. ഇനി ഇതിനേക്കാൾ കൂടുതലൊരു വശമാണ്, വേറെ ഒരു വശമാണ് വരാൻ പോകുന്നത്, ഒരു രസകരമായ വശം. അതെന്താണ്? ഒരു മനുഷ്യനും ഉണ്ടാവില്ല നിങ്ങളുടെ മുന്നിൽ. നിങ്ങൾ ഒരു ഓഫീസിലേക്ക് കടന്നു ചെല്ലുന്നു. ആ കടന്നു ചെല്ലുന്ന സമയത്ത് നിങ്ങൾക്ക് അവിടെ ഒരു ഗേറ്റ് കടക്കണം. ആ ഗേറ്റ് കടക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫേസ് കാണണം. ആ കാണുന്ന സമയത്ത് അതിനകത്ത് ഇഷ്ടംപോലെ റൂമുകൾ, അതിനകത്ത് ക്യാമറാസ് ഉണ്ടാവും, AI cameras, അതുപോലെ പല സാധനങ്ങൾ വെച്ചിട്ടായിരിക്കും ചിലപ്പോൾ അതിനകത്ത് ആക്സസ് കൺട്രോൾ ഉണ്ടാവുക. നിങ്ങളൊരു ഓഫീസിലോ എല്ലായിടത്തും പോകുമ്പോൾ. അങ്ങനെ പോകുന്ന സമയത്ത് അവിടെ നിങ്ങൾ മുഖം കാണിച്ചേ പറ്റൂ. അപ്പോൾ നിങ്ങൾ സ്വാഭാവികമായിട്ടും മുഖം കാണിക്കേണ്ടി വരും. നിങ്ങൾ ഹെൽമെറ്റ് ഊരണം, നിങ്ങൾ ഫേസ് മാസ്ക് ഊരണം, സ്കാർഫ് ഊരണം, ഹിജാബ് ഊരണം, നിക്കാബ് ഊരണം. ഇതാണ് വരാൻ പോകുന്നത്. ചെവി കാണണം, ഇതുപോലെയൊക്കെ വരും. അപ്പം നിങ്ങൾ സ്വാഭാവികമായിട്ടും അവിടെ ഊരേണ്ടി വരും. അവിടെ നിങ്ങൾക്ക് ഒരാളെ നിങ്ങൾക്ക് പ്രതിയേർക്കാൻ കഴിയില്ല. കാരണം എന്താണ്? ഞാനൊന്നും ചെയ്തില്ലല്ലോ മുതലാളി, അത് ക്യാമറയാണ്, അത് ഡോറ് തുറക്കണമെന്നുണ്ടെങ്കിൽ ക്യാമറ കാണണം, ഇത്രേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾ ഹിജാബ് ഊരണമെന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് ഡോറ് കടക്കണോ, മുഖം കാണണം, ഐഡൻറ്റിഫൈ ചെയ്യണം, അതിനെന്ത് വേണം, ഇത് ഊരണം, ഇത്രേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ നിങ്ങൾക്കത് ഇടരുതെന്നോ ഒന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. ഇങ്ങനെ ഒരു അവസ്ഥയാണ് ഇനി ഭാവിയിൽ വരാൻ പോകുന്നത്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനകത്ത് പൊളിറ്റിക്കൽ റോ ഒന്നും ഉണ്ടാവാൻ പോകുന്നില്ല. അല്ലാതെ തന്നെ ഈ സാധനമൊക്കെ ഊരിക്കളയുന്ന അവസ്ഥയിലേക്കാണ് വരിക. ഇതാണ് സംഭവിക്കുക. നമ്മൾ ചൈനയിലൊക്കെ യാത്ര ചെയ്തപ്പോൾ കണ്ടിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ റെയിൽവേ ടിക്കറ്റൊക്കെ എടുത്ത് പോകുമ്പോൾ അവിടെ മുഖം കാണിക്കണം, അങ്ങനെ പല സാധനങ്ങൾ പല സ്ഥലത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഞാനിങ്ങനെ അന്നും ആലോചിച്ചിരുന്നു, ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ഇതേപോലെയുള്ള സിസ്റ്റമൊക്കെ വന്ന ഈ റെയിൽവേ സ്റ്റേഷനിലൊക്കെ ആർക്ക് വേണമെങ്കിലും മുഖമൊക്കെ മൂടിയിട്ട് അങ്ങ് കയറി പോകാവുന്ന ഒരു അവസ്ഥയുണ്ട്. അവിടെ പ്ലാറ്റ്ഫോമിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ മുഖം കാണിച്ച് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് വെരിഫൈ ചെയ്തിട്ട് അകത്തേക്ക് കയറ്റി വിടുള്ളൂ. ഇതാണ് അവിടെ നടക്കുന്ന കാഴ്ച. നമ്മുടെ നാട്ടിലതാണോ? നിങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ നടക്കുന്നു, മുഖമൂടികളായിട്ടുള്ള കുറേ ആളുകൾ നടക്കുന്നു, ഹെൽമെറ്റ് വെച്ചവരുണ്ടാവുന്നു, ഇതൊക്കെ അവിടെ ഇവിടെ അങ്ങോട്ട് കൊണ്ട് ഇതാരാണ് എന്താണ് ഒരു പിടിയില്ല. ഇതാണ് അവസ്ഥ. സെക്യൂരിറ്റി ഇഷ്യൂ എന്ന് പറയുന്നത് ഇന്ത്യ ഇപ്പോഴും സീരിയസ് ആയിട്ട് എടുക്കാത്തൊരു മേഖലയാണ്. അതിനി കൂടുതൽ ചർച്ചയാവും. പ്രത്യേകിച്ച് ചർച്ചയാക്കാൻ കാരണമാവുക നമ്മളെ പേപ്പട്ടി മതക്കാർ തന്നെയാണ് എന്നുള്ളത് കൊണ്ട് നമുക്ക് പിന്നെ സമാധാനമാണ്. അവരുള്ളതുകൊണ്ട് അങ്ങനെ ഒരു ഗുണമുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ആളുകൾ തമാശക്കാണെങ്കിലും പറഞ്ഞു, പണ്ട് ഇവിടെ കൈപ്പള്ളി നമ്മളടുത്ത് പറഞ്ഞൊരു കാര്യമാണ്. അതായത് ഈ എന്താണ് മുസ്ലിം ആണെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ അതുപോലെ എയർപോർട്ടിലൊക്കെ US-ലൊക്കെ ഭയങ്കരമായ ചെക്കിങ്, പ്രധാനമായിട്ട് എയർപോർട്ടിൽ. അപ്പോൾ അതൊരു ആൻറ്റൈ മുസ്ലിം ഒരു ബിഗോട്രി ആയിട്ട് വേണമെങ്കിൽ കണ്ടുകൂടെ എന്നൊരു ചോദ്യം വരികയാണ്. മുസ്ലിം പേര് കണ്ടു കഴിഞ്ഞാൽ ഒരു ഡബിൾ ചെക്കിങ് എന്ന് പറയുന്നൊരവസ്ഥ വരുമ്പോൾ ഒരു സംഭവം. അപ്പോൾ സാധാരണ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഞാനൊക്കെ ചിന്തിച്ചാണ്, മറ്റേ ഷാറുഖ് ഖാനെ പിടിച്ചു വെച്ചു, അല്ലെങ്കിൽ നമ്മളുടെ അങ്ങനെ പേരുള്ള മുസ്ലിം പേരുള്ള ആളുകളൊക്കെ പിടിച്ചു വെച്ചു എന്നൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ആ എന്തൊരു കുഴപ്പമുണ്ടല്ലോ എന്ന്. പക്ഷേ എക്സ് മുസ്ലിം ആയി കഴിഞ്ഞപ്പോൾ നമുക്കിപ്പോൾ തോന്നുന്നത് എന്താണ്? ആ ഭാഗ്യം, എല്ലാവരും ചെക്ക് ചെയ്ത് ഡബിൾ ചെക്കും ട്രിപ്പിൾ ചെക്കും നടത്തിയിട്ടാണ് എല്ലാവരും വിടുന്നത്. അതുകൊണ്ട് ഏതായാലും പൊട്ടാനുള്ളവരൊക്കെ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്, സമാധാനമായിട്ട് ഇനി പറക്കാം എന്ന ചിന്തയാണ് സത്യത്തിൽ ഇന്ന് നമുക്കുള്ളത് എന്ന് പണ്ട് പറഞ്ഞത് നമ്മുടെ കൈപ്പള്ളിയാണ്. അന്ന് കുറേ നമ്മൾ ചിരിച്ചെങ്കിലും ഇതാണ് അവസ്ഥ. ഈ എയർപോർട്ട് ചെക്കിങ് ഇത്രയും സീരിയസ് ആയ ലെവലിലേക്ക് ട്രാൻസ്ഫോം ചെയ്യാനുണ്ടായ ഒരു പ്രധാന കാരണം 9/11 ആണ്. ആ ഒരു ഹൈജാക്കിംഗ് ഒരു വിഷയം നിങ്ങൾ അറിയാം, വേൾഡ് ട്രേഡ് സെൻറ്റർ.
എന്നതുപോലെ ഇന്ന് ലോകത്ത് ഇനിയിപ്പോൾ ഇതേപോലുള്ള ഓരോ മേഖലയിലേക്കും വരുന്നതിനൊക്കെ ഒരു ട്രിഗർ പോയിൻ്റായിട്ട് ഇതുപോലെ ജിഹാദികൾ മാറുമ്പോൾ ജിഹാദികളെ കൊണ്ട് ലോകത്തിന് എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് ഗുണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ നമുക്കറിയാം യൂറോപ്പിലൊക്കെ പല സ്ഥലങ്ങളിലും ഈ ആൻറ്റൈ ടെറർ ബോളറ്റ്സ് സ്ഥാപിക്കുന്ന കാഴ്ച നമ്മൾ പറഞ്ഞു. അതിനവർ വിളിക്കുന്നത് തന്നെ ആൻറ്റൈ ടെറർ ബോളറ്റ് എന്നാണ്. ആ ടെറർ ഏതാണ്? അത് ഇസ്ലാമിക് ടെററാണ്. അതാണ് തമാശ. അപ്പോൾ അങ്ങനെ ഒരു സാധനം കണ്ടുപിടിക്കാൻ തന്നെ അത് ഇതേപോലെ ഒരു വലിയ ഒരു ഉപാധിയാണ് പെഡസ്ട്രിയൻ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടുള്ളൊരു സാധനമായിട്ട് ഇന്ന് ലോകത്ത് അത് ചർച്ച ചെയ്യപ്പെടുന്നൊരവസ്ഥയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതിന് വഴിവെച്ചത് പോലും നമ്മളെ ജിഹാദികളാണ്. ഇത് ചില്ലറക്കാരല്ല, നമ്മളത് അപ്രീഷിയേറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇതാണ് ഇസ്ലാം ലോകത്തിന് സംഭാവനയൊന്നും കൊടുത്തില്ല, അതിനി മേലെ പറഞ്ഞേക്കരുത്. ഇതൊക്കെയാണ് നമ്മൾ കൊടുക്കുന്ന സംഭാവന. ഇച്ചിരി കൂടിപ്പോയെന്നുള്ളതാണ് സംശയം. അപ്പോൾ ഏതായാലും ഈ ഹിജാബിൻ്റെ വാർത്ത കേട്ടപ്പോൾ എനിക്കൊരു വീഡിയോ ഓർമ്മ വന്നു, അതൊന്ന് പ്ലേ ചെയ്തേക്കാം. ഇത് പണ്ട് വന്നതാണ്. ഈ അവസരത്തിൽ ഇത് പ്ലേ ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. എന്തായാലും കാണുമ്പോൾ പേടി തോന്നുന്നുണ്ടോ എന്ന ചോദ്യം അത് ഇവിടെ നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ ഈ തട്ടിട്ടപ്പോ നിങ്ങൾക്ക് എന്നെ കാണുമ്പോ വല്ല ഭയം തോന്നുന്നുണ്ടോ? ഇവിടെ തട്ടമിട്ട ഏതെങ്കിലും ഒരു കൂട്ടുകാരി ഒന്ന് സ്റ്റേജിലോട്ട് വരുമോ? തട്ടമിട്ട ഏതെങ്കിലും ഒരു കൂട്ടുകാരി ഒന്ന് വരുമോ? എളുപ്പം പ്ലീസ്.
ബീഹാർ അല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, ജ്വല്ലറി അല്ലാത്തതുകൊണ്ട്.
ഒരാള് മതി കേട്ടോ. ആ തട്ടൊന്ന് എനിക്ക് ഇട്ട് തരുക. ഞാൻ ഈ തട്ടിട്ടപ്പോ നിങ്ങൾക്ക് എന്നെ കാണുമ്പോ വല്ല ഭയം തോന്നുന്നുണ്ടോ? പേടി തോന്നുന്നുണ്ടോ? ഉണ്ടോ?
ഏയ്
ഉണ്ടെങ്കിൽ അത് നമ്മുടെ കാഴ്ചയുടെ അല്ല, കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്.
അതാണ്.
തട്ടമിട്ടതിന്റെ പേരിൽ പഠനം നിഷേധിച്ച ആ കൂട്ടുകാരിക്ക് വേണ്ടി ഞാൻ ഇത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ പിന്നെ ഞാൻ ഇത്ര നേരം എന്തിനാ പ്രസംഗിച്ചേ? വല്ല കാര്യം ഉണ്ടായിരുന്നോ?
തട്ടമിട്ടതിൻ്റെ പേരിൽ സ്വർണം നിഷേധിക്കപ്പെട്ട, ജ്വല്ലറി നിഷേധിക്കപ്പെട്ട, ജ്വല്ലറിയിലേക്കുള്ള പ്രവേശനം നിഷേധിക്കപ്പെട്ട ആ കൂട്ടുകാരിക്ക് വേണ്ടി ഞാൻ ഇത്രയിലും ചെയ്തില്ലെങ്കിൽ വല്ല കാര്യമുണ്ടോ? അപ്പോൾ ഈ നിക്കാബും ഈ ഹിജാബൊക്കെ ഇട്ടിട്ട് ജ്വല്ലറി പോകുന്നതിലൊരു കുഴപ്പം, ഒരു ക്രൈമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കാഴ്ചയുടെ കുഴപ്പമല്ല, അത് നിങ്ങളുടെ കാഴ്ചപ്പാടിൻ്റെ കുഴപ്പമാണ്. ഓക്കെ, അപ്പോൾ ഇതന്നെയാണ് നമുക്കും പറയാനുള്ളത്. അപ്പോൾ എന്തായാലും thanks ഉണ്ട് കുട്ടി. ഇങ്ങനെ കൊടുക്കണ സാധനം മുഴുവൻ സ്വന്തം മൂട്ടിൽ കൊടുക്കുന്നൊരു മതം അത് വേറെ ഉണ്ടാവില്ല. എനിക്കൊന്ന് പേപ്പട്ടി മതം എന്ന് മാറ്റിയിട്ട് നമ്മൾ സ്വന്തം മൂട്ടിൽ വെടിവെക്കുന്ന മതം ഒന്നും കൂടി വെക്കേണ്ടി വരുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഇതാണ് അവസ്ഥ. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.